ഗസയിൽ മൂന്ന് മാസത്തിലേറെയായി കൂട്ടക്കുരുതി തുടരുന്ന ഇസ്രായേലിന്റെ വംശഹത്യാ നീക്കങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കുറ്റവിചാരണ നടക്കുമ്പോൾ പശ്ചിമേഷ്യയാകെ യുദ്ധക്കളമാക്കാനൊരുങ്ങുകയാണ് അമേരിക്കയും ബ്രിട്ടനും. ഗസ യുദ്ധത്തിൽ തുടക്കം മുതൽ പ്രത്യക്ഷ പിന്തുണയുമായി രംഗത്തുള്ള അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലിനു വേണ്ടി യമനിലും ആക്രമണം നടത്തിയിരിക്കുകയാണ്. നേരത്തെ സിറിയ, ലെബനാൻ എന്നിവിടങ്ങളിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയപ്പോൾ തന്നെ യുദ്ധം മേഖലയിലേക്ക് വ്യാപിക്കുകയാണെന്ന ആശങ്ക ഉയർന്നിരുന്നു. ഇപ്പോൾ ചെങ്കടലിലെ ഹൂത്തികളുടെ ആക്രമണത്തിന്റെ പേരു പറഞ്ഞാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സേന യമനിൽ വ്യോമാക്രമണം നടത്തിയത്. അതേസമയം ആക്രമണത്തിന് കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഹൂത്തികളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
الآن في صعدة يتم الضرب من قبل الطيران الأمريكي الإسرائيلي.
പതിറ്റാണ്ടുകളായി ഫലസ്തീനികൾക്കെതിരെയുള്ള അധിനിവേശത്തിനെതിരെ തിരിച്ചടിയെന്നോണം ഒക്ടോബർ ഏഴിന് നടത്തിയ തൂഫാനുൽ അക്സയ്ക്കു പിന്നാലെയാണ് ഇസ്രായേൽ സൈന്യം ഗസയിൽ കൂട്ടക്കുരുതി തുടങ്ങിയത്. വ്യോമാക്രമണത്തിലൂടെയും കരയുദ്ധത്തിലൂടെയും കാൽ ലക്ഷത്തോളം പേരെ കൊന്നൊടുക്കി കഴിഞ്ഞു. എന്നാൽ യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ ഫലസ്തീന് പിന്തുണയുമായെത്തിയ സായുധ സംഘമാണ് യമൻ ആസ്ഥാനമായുള്ള ഹൂത്തികൾ. കൂട്ടക്കൊല കണ്ടില്ലെന്ന് നടിക്കാനാവില്ലെന്ന് പ്രഖ്യാപിച്ച ഹൂത്തികൾ ചെങ്കടൽ വഴി ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകളെല്ലാം ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇസ്രായേൽ ബന്ധമുള്ള കപ്പൽ ഹൂത്തികൾ പിടിച്ചെടുത്തതോടെ ചരക്കു ഗതാഗതം സ്തംഭനാവസ്ഥയിലേക്കു നീങ്ങി. ഇസ്രായേൽ തുറമുഖത്തേക്കുള്ള ചരക്കു നീക്കങ്ങൾ പൂർണ്ണമായ തോതിൽ സ്തംഭിച്ചതോടെ വൻ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും നീങ്ങിയിരിക്കുകയാണ്. ഇസ്രായേൽ ആക്രമണം തുടർന്നതോടെ ഇരുപത്തിയേഴ് തവണയാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയത്. ബദൽപാത വഴിയുള്ള ചരക്കു നീക്കം ആഗോളതലത്തിൽ തന്നെ വൻ പ്രതിസന്ധിക്കു കാരണമാകുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ അമേരിക്ക ചെങ്കടൽ സേനയുണ്ടാക്കി ഹൂത്തികളെ നേരിടാൻ ശ്രമിച്ചെങ്കിലും സഖ്യകക്ഷികൾ പിന്മാറുകയായിരുന്നു. യുദ്ധം മേഖലയിലാകെ വ്യാപിപ്പിക്കാനില്ലെന്ന് പറഞ്ഞായിരുന്നു പിന്മാറ്റം. ലോകത്തെ പന്ത്രണ്ട് ശതമാനത്തോളം ചരക്കു കപ്പൽ നീങ്ങുന്ന ചെങ്കടൽ പാതയിലെ ഹൂത്തികളുടെ ഉപരോധം അമേരിക്കയെയും ഇസ്രായേലിനെയും തെല്ലൊന്നുമല്ല പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. ഇതിനിടെ യുദ്ധം പശ്ചിമേഷ്യയിലേക്ക് വ്യാപിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ എന്ന് പറഞ്ഞ് U S state secretary Antony Blinken ഒരാഴ്ചയോളം നീണ്ട പശ്ചിമേഷ്യൻ സന്ദർശനം നടത്തിയിരുന്നു. എന്നാൽ ഹൂത്തികൾക്കെതിരായ ആക്രമണത്തിന് മുന്നോടിയായി സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണ തേടുകയായിരുന്നു ബ്ലിങ്കന്റെ സന്ദർശന ലക്ഷ്യമെന്നാണ് ഇപ്പോഴത്തെ ആക്രമണം വെളിപ്പെടുത്തുന്നത്. ആന്റണി ബ്ലിങ്കന്റെ സന്ദർശനം കഴിഞ്ഞ് തിരിച്ചുപോയ ദിവസം തന്നെയാണ് യമനിൽ വൻതോതിൽ ആക്രമണം നടത്തിയത്. യമനിലെ ഹുദൈദ, സെൻആ തുടങ്ങിയ പത്തിടങ്ങളിലാണ് യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ച് അമേരിക്ക, ബ്രിട്ടൻ സംയുക്ത സേന ആക്രമണം നടത്തിയത്.
ഹൂത്തികളുടെ ശക്തി കേന്ദ്രമെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. ചെങ്കടലിലെ ആക്രമണങ്ങൾക്ക് ഹൂത്തികൾക്ക് വ്യക്തമായ സന്ദേശം നൽകാനാണ് ആക്രമണമെന്നും ഹൂത്തികളെ പൂർണ്ണമായും ദുർബലമാക്കും വരെ ആക്രമണം തുടരുമെന്നും യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൂത്തികളുടെ സൈനിക നടപടിക്കെതിരെ യു എൻ രക്ഷാസമിതിയിൽ കഴിഞ്ഞ ദിവസം പ്രമേയം പാസാക്കിയിരുന്നു. ഇതുവഴി യമനെ ആക്രമിക്കാനുള്ള പച്ചക്കൊടി ലഭിച്ചെന്ന വിധത്തിലാണ് ആക്രമണമുണ്ടായത്. പിന്നാലെ തന്നെ Australia, Bahrain, Canada, Denmark, Germany, Netherland, New Zealand, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ പുറപ്പെടുവിച്ച സംയുക്ത പ്രസ്താവനയിൽ ചെങ്കടൽ വഴിയുള്ള ചരക്കുകപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്തുന്നത് ആഗോളതലത്തിൽ വലിയ പ്രശ്നമുണ്ടാക്കുന്നതായി പറയുന്നുണ്ട്. എന്നാൽ ആക്രമണത്തിന് കനത്ത തിരിച്ചടിയുണ്ടാവുമെന്നും യു എസിനെ പിന്തുണക്കുന്ന രാജ്യങ്ങൾക്കും പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആക്രമണത്തിന്റെ എല്ലാ ഭയാനകമായ പ്രത്യാഘാതങ്ങളും നേരിടാൻ തയ്യാറാവാൻ ഹൂത്തി ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ഹുസൈൻ അല്ലസിനെ മുന്നറിയിപ്പ് നൽകി. യമനിൽ ആക്രമണം നടത്തിയ യു എസിനും യു കെക്കുമെതിരെ ശക്തമായ തിരിച്ചടി നൽകും. അമേരിക്കൻ, ബ്രിട്ടീഷ് കപ്പലുകൾ, അന്തർവാഹിനികൾ, യുദ്ധവിമാനങ്ങൾ എന്നിവ വൻ ആക്രമണമാണ് രാജ്യത്ത് നടത്തിയത്. ഇതിന് അവർ കനത്ത വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗസയിൽ മൂന്ന് മാസത്തോളമായി ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിനു പുറമെ ലബനാൻ, സിറിയ, ഇറാൻ എന്നിവയ്ക്കു നേരെയും ഇപ്പോൾ യമനു നേരെയും ആക്രമണമുണ്ടായതോടെ പശ്ചിമേഷ്യയാകെ യുദ്ധഭീതിയിലായി. ഇറാൻ പിന്തുണയുള്ള ഹൂത്തികൾക്കു നേരെയുള്ള സഖ്യസേനയുടെ ആക്രമണത്തോടെ പശ്ചിമേഷ്യ കുരുതിക്കളമാക്കാനാണ് യു എസ് നീക്കമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഒമാൻ ഉൾക്കടലിൽ അമേരിക്കൻ എണ്ണക്കപ്പൽ ഇറാൻ പിടിച്ചെടുത്തതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഹൂത്തികൾക്കെതിരെ എന്ന പേരിൽ യു എസ് സഖ്യസേന യമനിൽ കൂടുതൽ ആക്രമണം തുടരുകയാണെങ്കിൽ ഇറാന്റെ നിലപാടും നിർണായകമാവും. International desk, Thejas news.